അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
എന്തെല്ലാവരും വിശേഷം? റാഹത്തന്നല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റി ദുനിയാവിലും നാളെ ആഖിറത്തിലും സന്തോഷമുള്ളവരിൽ ഉൾപ്പെടുത്തി ഫായിസീങ്ങളിൽ വിജയികളിൽ നമ്മളെല്ലാവരെയും ചേർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങക്ക് വളരെ അമേസിംഗ് ആയിട്ടുള്ള, വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള, യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സൂറത്ത് പറഞ്ഞാലോ? Are you ready? Ready ആണെങ്കിൽ ഫുള്ളായിട്ട് കേൾക്കും. ഈ സൂറത്തുണ്ടല്ലോ, ശരിക്കും മേ ബി നിങ്ങൾക്കറിയാം ഈ സൂറത്ത് ഏതാന്ന്, ഞാൻ പറയുമ്പോൾ തന്നെ അറിയാം. പക്ഷേ ഇത്രത്തോളമൊക്കെ ഫലം ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിക്കും ഈ ഫലങ്ങൾ കേൾക്കുമ്പോൾ. അത്ര ഫലങ്ങളുള്ളൊരു സൂറത്ത്. എന്താണെങ്കിലും ഇൻഷാ അല്ലാഹ് നമ്മൾ കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് ഇങ്ങനെ മുഷിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതാണെങ്കിലും ആദ്യമേ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഏതാ സൂറത്ത് എന്ന് പറഞ്ഞാലാ സൂറത്തുൽ ഇൻഷിറാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഇതാണ് സൂറത്തുൽ ഇൻഷിറാഹ്. ഒരുപാട് ഗുണാട്ടോ, ഒരുപാട് ഫലാണ്. മൂത്രക്കല്ല്, അതുപോലെ മറ്റു ആമാശയ രോഗങ്ങൾ, ഇതിനൊക്കെ ശിഫ ഈ ഒരു സൂറത്തിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെഞ്ചുവേദന മാറും, ഇങ്ങനൊരു ഗുണത്തിനുണ്ട്. അതേപോലെ മനക്ലേശം നീങ്ങാൻ, മാനസിക സംഘർഷങ്ങൾ അകലാൻ, ഇങ്ങനെ പല രീതിയിലുള്ള ഗുണങ്ങളും ഫലങ്ങളും ഏതിനുണ്ട്? ഈ സൂറത്തിനുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഭക്ഷണ വിശാലത ലഭിക്കുക എന്നുള്ളത് നമ്മുടെ ഒരാഗ്രഹമാണല്ലേ. നമ്മൾ ദാരിദ്ര്യത്തിലല്ലാതെ എപ്പോഴും നമുക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം നമ്മുടെ വീട്ടുകാർക്കും നമ്മുടെ ഫാമിലിക്കും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും ഭക്ഷണ വിശാലത വേണം, അത് നമ്മൾ ആഗ്രഹിക്കുന്നവരാ. അതുപോലെ തന്നെ ഹൃദയത്തിന് ആത്മഹർഷമുണ്ടാവുക, അഥവാ നമ്മൾ മാനസികമായിട്ട് നല്ല ഉല്ലാസം ഉണ്ടാവുക, ഈമാനികപരമായിട്ട് നമ്മൾ നല്ല വളർച്ചയിലായിരിക്കുക, ഇതും നമ്മുടെ ആഗ്രഹമാണല്ലേ. അതേപോലെ തന്നെ നമ്മൾ ഏർപ്പെടുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലെ പ്രതിസന്ധി അകലുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്, നമ്മുടെ ആഗ്രഹമാണ്. അതുപോലെ നമുക്ക് നിസ്കരിക്കാൻ തോന്നുന്നില്ല, ദിക്ർ ചൊല്ലാൻ തോന്നുന്നില്ല, അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലാൻ തോന്നുന്നില്ല, ഖുർആൻ പാരായണത്തിന് തോന്നുന്നില്ല. ഇങ്ങനെ ഇബാദത്തുകളിലുള്ള ഉദാസീനത, ഇബാദത്തുകളിലുള്ള ആരാധനകളിലുള്ള ആ ഒരു മടി, അത് ഇല്ലാതാക്കണമെന്നുള്ളത് നമ്മുടെ ഒരാഗ്രഹമാണ്. അതേപോലെ ജോലിക്ക് പോകണമെന്നുണ്ട്, പക്ഷേ താല്പര്യമല്ല. എപ്പോഴും മാനസികമായിട്ട് കരുതും, പക്ഷെ ഒരു താല്പര്യക്കുറവ് വരിക, ഇതും നമ്മുടെ ഒരു പ്രശ്നമാണ്. ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ ശരിക്കും പ്യുവറായിട്ടുള്ളൊരു സൊല്യൂഷൻ ഈ ഒരു സൂറത്തിലുണ്ട്. എങ്ങനെയെന്നല്ലേ, മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും നമ്മളിത് ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള പരിഹാരം ഈ ഒരു സൂറത്തിലൂടെ ഇൻഷാ അല്ലാഹ് അള്ളാഹു നിങ്ങൾക്ക് നൽകും. വഫഖനല്ലാഹ്. സൂറത്ത് പറഞ്ഞു ഞാൻ, അതേതാന്ന് ഞാൻ ഓതി തന്നു. അതേപോലെ അതിൻ്റെ ഗുണങ്ങൾ ചെറിയ രീതിയിൽ നമ്മൾ പറഞ്ഞു. അൽഹംദുലില്ലാ. ഇതിനൊക്കെ ഈ സൂറത്ത് യൂസ്ഫുള്ളാണ്, ഹെൽപ്ഫുള്ളാണ്. വഫഖനല്ലാഹ്, ആമീൻ. ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.